ഹായ്, ഓർബിറ്റ്സിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്നത് കുറച്ച് മോഡസ്റ്റ് വെയറും പിന്നെ നമ്മുടെ സ്ഥിരം ഐറ്റമായ 445-ൻ്റെ ഗൗൺസും. ഫസ്റ്റ് വന്നുള്ളത് നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു ഗൗണ്, അതിനോട് ഇന്നറോട് കൂടിയുള്ള ഒരു ഗൗണാണ് കേട്ടോ. ഇന്നർ ഡിറ്റാച്ചബിളാണ്, ഇന്നർ നമുക്ക് റിമൂവ് ചെയ്യാം. ഇതിൻ്റെ സെറ്റ് വന്നിട്ടുള്ളത് വിത്ത് ഇന്നറാണ്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ടുള്ളത് ഏകദേശം 52 ഇഞ്ചോളം ലെങ്ത്ത് വന്നിട്ടുണ്ട്. ഇന്നർ നമുക്ക് മറ്റു ഡ്രസ്സുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്ലാക്ക് ഇന്നറാണ് ഇതിൻ്റെ കൂടെ വന്നിട്ടുള്ളത്. ഫുൾ ഫീഡിങ് ഫ്രണ്ട്ലിയാണ്. ബട്ടൺസ് ഫുള്ള് ഓപ്പൺ ചെയ്യാം. പിക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ അപ്ലോഡഡ് ആണ്, പോയി ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 1095. ഇതിൻ്റെ നെക്സ്റ്റ് കളർ നോക്കാം. ഇത് അതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഒരു ലൈറ്റ് ഗ്രീനാണ് കേട്ടോ. ഒലീവ് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ഗ്രീൻ. എല്ലാം നല്ല കളേഴ്സും നല്ല മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റംസ് ആണ്. ഇതതിൻ്റെ നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ലൈറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ സൈസ് വന്ന് XXL സൈസാണ്. XXL size വരെയുള്ളവർക്കൊക്കെ സൂട്ടബിൾ ആണ്. നെക്സ്റ്റ് വന്നുള്ളത് സെയിം കാറ്റഗറിയിൽ തന്നെയാണ്. ഒരു ഇന്നറും ഒരു ഔട്ടറൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു അടിപൊളി മോഡസ്റ്റ് വെയർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് ഏകദേശം 48 ഇഞ്ചോളം ലെങ്ത് ഉള്ളൂ. ഇത് അതിൻ്റെ അത്ര ലെങ്ത്ത് വരുന്നില്ല. ഫുൾ ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ ഫുൾ ബട്ടൺസ് വന്നിട്ടുള്ള ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെയാണ് കേട്ടോ. പക്ഷേ ഇത് കുറച്ചും കൂടി നൈസ് ക്ലോത്താണ്. ഒരു ഷിഫോൺ ടച്ചുള്ള ഒരു ഇമ്പോർട്ടഡ് ക്ലോത്താണ്. ഫ്രണ്ട് ബാക്ക്. ഇതിൽ മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. കളേഴ്സിൻ്റെ ഡിഫറെൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലവർ ഉണ്ടല്ലോ, ഈ ഫ്ലവറിൻ്റെ അവിടെ ചെറിയൊരു ഡിഫറെൻറ്റേ വരുന്നുള്ളൂ. ഏകദേശം സെയിം ആണ്, എന്നാലും കളേഴ്സ് കാണാം. ഇതും അതിൽ വന്ന നെക്സ്റ്റ് കളറാണ്. ഇതിനും ഇന്നർ വന്നിട്ടുണ്ട്. കൈ ഒരു പ്രത്യേക ഷേപ്പിലാണ് കൈ വന്നത്. അതിൻ്റെ നെക്സ്റ്റ് കളറ്, ഇതതിൻ്റെ തേർഡ് കളറ്. ഇതിൻ്റെ വില വരുന്നത് 995 ആണ്. XXL വരെയുള്ളവർക്ക് സൂട്ടബിൾ ആണ്. നെക്സ്റ്റ് വന്നുള്ളതും ഒരു ഫുൾ ലെങ്ത് ഗൗണ് ആണ്. കോളറോട് കൂടിയിട്ടുള്ള ഒരു ഗൗണാണ്. കോളറുണ്ട് ഇതിന്. ഫുൾ ബട്ടൺസ് ഓപ്പൺ ചെയ്യാൻ പറ്റും. 55 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. കട്ടിങ് ഇല്ല. കട്ടിങ് ഇല്ലാത്ത ഗൗണ് നോക്കുന്നവർക്ക് നോക്കാം. ഒറ്റ കട്ടിങ്ങേ വന്നിട്ടുള്ളൂ. സ്ലീവൊക്കെ നല്ല സ്മോക്കിങ് കൊടുത്തിട്ടുണ്ട് സ്ലീവിനൊക്കെ. ഇതിൻ്റെ വില വരുന്നത് 1095 ആണ്. ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ചഡ് അല്ല, ലൈനിങ് വേണ്ട, അത്യാവശ്യം കട്ടിയുള്ള ക്ലോത്ത് തന്നെയാണ്. ഫ്രീ സൈസാണ്. XXL വരെയുള്ളവർക്ക് സൂട്ടബിൾ ആണ്. വില വരുന്നത് 1095. നെക്സ്റ്റ് നമ്മുടെ മാസ്റ്റർ പീസ് ഐറ്റം 445-ൻ്റെ ഗൗണ്. എല്ലാത്തിൻ്റെയും മാതിരി XXL size, സ്ലീവിന് ലൈനിങ് ഇല്ല, ഡവ് മെറ്റീരിയൽ, ഫ്രണ്ടിലും ബാക്കിലും കട്ടിങ് വന്നിട്ടുണ്ട്. ഫുള്ള് ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത് ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ. അതിൻ്റെ നെക്സ്റ്റ് കളർ.
ഏകദേശം 54-55 ഇഞ്ചോളം ലെങ്ത് ഉണ്ട്. ഇതതിൻ്റെ നെക്സ്റ്റ് കളർ. ഫസ്റ്റ് കാണിച്ച ബ്ലൂം ഈ ബ്ലൂം ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇങ്ങനെ മൂന്ന് കളേഴ്സാണ് അതിൽ വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മുകളിൽ കൊടുത്ത വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് പട്ടാമ്പി മേലെ പട്ടാമ്പിയാണ്. പോലീസ് ക്വാർട്ടേഴ്സിൻ്റെ ഓപ്പോസിറ്റുള്ള കോംപ്ലക്സിൽ പഞ്ചാബ് നാഷണൽ ബാങ്കിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.